ഒന്നിനും കഴിവില്ലാത്ത ഒരു ശിശുവാണ് ഓരോ മനുഷ്യ ജന്മവും. ആട്ടെ, ഏതാണ് മനുഷ്യൻ ഇന്ന് വരെ കണ്ടുപിടിച്ചതിൽ ഏറ്റവും മാരകമായ ആയുധം? ശിലായുഗത്തിലെ കല്ലിൽ നിന്നും നക്ഷത്രങ്ങളിൽ വരെ നമ്മെ എത്തിച്ച സോഫ്റ്റ്വെയറാണത്. പരസ്പരം കൊന്നൊടുക്കുവാനും വെട്ടിപ്പിടിക്കുവാനുമുള്ള ജൈവികമായ മനുഷ്യന്റെ ത്വര കച്ചവട ഉൽപ്പന്നമായി മാറുകയായിരുന്നു. പുരാതന ചൈനയിലെ താവോയിസ്റ്റ് സന്യാസിമാർ നിത്യയൗവനം നേടാനുള്ള ഒരു മരുന്ന് കണ്ടെത്തുവാനുള്ള ശ്രമത്തിലായിരുന്നു. റോമൻ, ഗ്രീക്ക് തുടങ്ങിയ സാമ്രാജ്യങ്ങൾ കാരിരുമ്പിന്റെ പിൻബലത്താൽ കെട്ടുറപ്പിച്ചതാണ്. ശരീരം പരിണമിക്കുന്നതോടൊപ്പം ആയുധങ്ങൾക്കും കാലങ്ങളായി പരിണാമങ്ങൾ കൈവന്നു. മറ്റ് ജീവിവർഗങ്ങളെ അപേക്ഷിച്ച് ഭൂഗോളമാകെ അടക്കി വാഴുവാൻ കെൽപ്പ് നേടിയ മനുഷ്യർ മറ്റ് ഗ്രഹങ്ങളിലേക്കും പ്രപഞ്ചത്തിന്റെ അനന്ത സാധ്യതകളിലേക്കും ഉറ്റുനോക്കുന്ന ഒരേ ഒരു ജീവി. പരിണാമ ചരിത്രത്തിന്റെ ഏടുകളിൽ ഏറ്റവും ശക്തിയാർജിച്ചു നിൽക്കുന്ന മനുഷ്യവർഗം പക്ഷേ എത്രയോ ദുർബലനായാണ് ജനിച്ചു വീഴുന്നത്. എന്നിട്ടും അതിജീവനത്തിൽ വിജയക്കൊടി പാറിച്ച് സകല ചരാചരങ്ങളുടെ മേലും മനുഷ്യർ അധീശത്വം നേടിയത് വിവിധ തരം ആയുധങ്ങളുടെ പിൻബലത്താലാണ്. നമ്മുടെ പരിണാമങ്ങൾക്കൊപ്പം തന്നെ ആയുധങ്ങൾക്കും യുഗങ്ങളായി സംഭവിച്ച പരിണാമ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്കളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും നൽകുക. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. ഒന്നിനും കഴിവില്ലാത്ത ഒരു ശിശുവാണ് ഓരോ മനുഷ്യ ജന്മവും. കുതിര, പശു, മാൻ, ആട് തുടങ്ങിയ മിക്ക ജീവികൾക്കും ജനനശേഷം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ എഴുന്നേറ്റ് നടക്കുവാൻ കഴിയും. സ്വയരക്ഷയ്ക്കായി അവർക്ക് ഓടുവാനായിട്ട് സാധിക്കും. ജന്മസിദ്ധമായി നീന്തുവാൻ കഴിവുള്ള സമുദ്രജീവികൾ. നായ്ക്കുട്ടിയും പൂച്ചക്കുട്ടിയും ഒക്കെ വെള്ളത്തിലേക്ക് എറിഞ്ഞു നോക്കൂ, അവ അതിവേഗം നീന്തി കരയിൽ വരുന്നത് കാണാം. മുതലക്കുഞ്ഞുങ്ങൾ മുട്ട വിരിഞ്ഞ് പുറത്തു വന്നാൽ ഉടൻ തന്നെ വേട്ടയാടാൻ തയ്യാറാണ്. പാമ്പിൻ കുഞ്ഞുങ്ങൾക്ക് ഇര പിടിക്കാനും വിഷം പ്രയോഗിക്കാനുമൊന്നും ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. മുട്ട വിരിഞ്ഞ് പുറത്തു വരുമ്പോൾ തന്നെ പറന്നുയരാൻ കഴിവുള്ള മെഗാപോഡ് പോലുള്ള പക്ഷികളുടെയും ലോകമാണിത്. ഇവിടെ മലർന്നു കിടന്ന് കണ്ണും പൂട്ടി കരയുവാൻ മാത്രം അറിയാവുന്ന മനുഷ്യ കുഞ്ഞുങ്ങൾ എന്തുകൊണ്ട് ദുർബലരായി ജനിക്കുന്നു എന്നും എല്ലാ ദൗർബല്യങ്ങളെയും മറികടന്ന് എങ്ങനെ ശക്തരായി നിലനിൽക്കുന്നു എന്നും നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം നമ്മുടെ ദൗർബല്യത്തിന്റെ കഥ എന്താണെന്ന് നോക്കാം. പരിണാമശാസ്ത്രത്തിൽ ഒബ്സ്റ്റട്രിക്കൽ ഡിലിമ എന്നാണ് ഈ പ്രതിഭാസം അറിയപ്പെടുന്നത്. മനുഷ്യൻ പരിണാമത്തിന് വിധേയനായപ്പോൾ നമ്മുടെ തലച്ചോറിന്റെ വലിപ്പം കൂടുന്നു. ഇരുകാലിൽ നടക്കുവാൻ തുടങ്ങിയ നമ്മുടെ അമ്മമാരുടെ ഇടുപ്പെല്ല് കൂടുതലായി ഇടുങ്ങിയതായി മാറുന്നു. തലച്ചോറ് പൂർണ്ണ വളർച്ച എത്തുന്നത് വരെ ഗർഭപാത്രത്തിൽ തുടർന്നാൽ കുഞ്ഞിന്റെ തല നമ്മുടെ അമ്മമാരുടെ ഇടുങ്ങിയ ഇടുപ്പെല്ലിലൂടെ പുറത്തു വരുവാൻ കഴിയില്ല. അതുകൊണ്ട് കുഞ്ഞിന്റെ 25% വളർച്ചാ ഘട്ടത്തിൽ സർവ്വ ദൗർബല്യങ്ങളോടെയും മനുഷ്യർ ലോകത്തിലേക്ക് ജനിച്ചു വീഴുന്നു. നടക്കാനോ ഇര പിടിക്കാനോ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും അറിയാത്ത ജന്മമായി നാം അവതരിക്കുന്നു. അമ്മയും അച്ഛനും മറ്റു വീട്ടുകാരും നാട്ടുകാരും എല്ലാം ചേർന്നാണ് ഒരു കുഞ്ഞിനെ കാര്യപ്രാപ്തിയിലേക്ക് എത്തിക്കുന്നത്. ഈ ജനിതകപരമായ ദൗർബല്യങ്ങളെല്ലാം മറികടന്ന് സർവ്വചരാചരങ്ങൾക്കുമേലും അധീശത്വം സ്ഥാപിക്കുവാൻ നമ്മെ പിന്തുണയ്ക്കുന്ന വിവിധ ആയുധങ്ങളുടെ ചരിത്രമാണ് നാം വിശകലനം ചെയ്യുവാനായിട്ട് ശ്രമിക്കുന്നത്. ആട്ടെ, ഏതാണ് മനുഷ്യൻ ഇന്ന് വരെ കണ്ടുപിടിച്ചതിൽ ഏറ്റവും മാരകമായ ആയുധം? നിങ്ങളിൽ പലരും ഇപ്പോൾ തന്നെ പല മറുപടികൾ കണ്ടെത്തിയിരിക്കും. അതിൽ ന്യൂക്ലിയർ വെപ്പൺ മുതൽ വൈറസ് പോലെയുള്ള ജൈവായുധങ്ങൾ വരെ നമ്മുടെ മനസ്സിലിപ്പോൾ മിന്നി മാഞ്ഞിട്ടുണ്ടാവും. എന്നാൽ മനുഷ്യന് നേടാൻ കഴിഞ്ഞ ഏറ്റവും മാരകമായ ആയുധം അവൻ്റെ ബുദ്ധിയാണ്. ഈ ബുദ്ധിയാണ് ഇന്ന് നാം കാണുന്നതും നാളെ നാം കാണാൻ പോകുന്നതുമായ സർവ ആയുധങ്ങളും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ശിലായുഗത്തിലെ കല്ലിൽ നിന്നും നക്ഷത്രങ്ങളിൽ വരെ നമ്മെ എത്തിച്ച സോഫ്റ്റ്വെയറാണത്. ബുദ്ധി രൂപകൽപ്പന ചെയ്ത ആദ്യത്തെ ആയുധം ഒരു കല്ലിനെ മറ്റൊരു കല്ലിനെ തകർക്കുവാൻ കഴിയും എന്ന തിരിച്ചറിവ്. വേട്ടയാടുവാൻ മൃഗങ്ങൾക്കെതിരെ നാം കല്ല് ഉപയോഗിച്ചു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കല്ലുപോലെ കാഠിന്യമുള്ള മൃതശരീരങ്ങളുടെ അസ്ഥികൾ, കൂർത്ത മരക്കൊമ്പുകൾ തുടങ്ങിയവയൊക്കെ നമുക്ക് ആയുധങ്ങളായി. ആദ്യകാലങ്ങളിൽ വേട്ടയ്ക്ക് മാത്രം ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ കാലക്രമേണ പ്രതിരോധത്തിനും പിടിച്ചടക്കലിനുമൊക്കെ കളം വരച്ചുകൊണ്ട് നമ്മുടെ വഴികാട്ടിയായി നമുക്ക് മുമ്പേ സഞ്ചരിച്ചു.
ശരീരം പരിണമിക്കുന്നതോടൊപ്പം ആയുധങ്ങൾക്കും കാലങ്ങളായി പരിണാമങ്ങൾ കൈവന്നു. മൂർച്ചയും നീളവുമുള്ള കുന്തങ്ങൾ കൈവരുന്നു. അനുഭവങ്ങൾ നമ്മെ അകലം പാലിച്ച് ആക്രമിക്കുവാൻ കഴിയുന്ന ആയുധങ്ങൾ മെനയുന്നവരാക്കി. അമ്പും വില്ലും വന്നതോടെ കുറെ കൂടി സുരക്ഷിതരായി ഇരയെ അപ്രതീക്ഷിതമായി അകലം പാലിച്ച് ആക്രമിക്കുവാൻ കഴിയുന്നവരായി നാം. BC 4500 മുതൽ 3500 വരെയുള്ള കാലഘട്ടം ചെമ്പും കല്ലും നാം ഒരുപോലെ ഉപയോഗിക്കാൻ പഠിച്ചു. ചാൽക്കോലിത്തിക് ഏജ് എന്ന പേരിലെ ചാൽക്കോ ചെമ്പിനെയും ലിത്തിക് കല്ലിനെയുമാണ് സൂചിപ്പിക്കുന്നത്. നാം കൊല്ലുവാനും തിന്നുവാനും മാത്രമല്ല ആയുധങ്ങൾ മെനഞ്ഞത്, കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടിയായിരുന്നു. സിന്ധു നദീതട സംസ്കാരത്തിൽ വലിയ പങ്ക് വഹിച്ച കാലമാണ് ചെമ്പ് യുഗം. ശേഷം വെങ്കലയുഗത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ചെമ്പിനേക്കാൾ കാഠിന്യമുള്ള ഒരു ലോഹമാണ് നമുക്ക് ലഭിക്കുന്നത്. ടിന്നും ചെമ്പും ഉരുക്കി ചേർത്ത് മെനഞ്ഞ വെങ്കലം എന്ന ലോഹസങ്കരം ആയുധ ലോകത്ത് വൻ വിപ്ലവം തന്നെ സൃഷ്ടിക്കുകയുണ്ടായി. മെസപ്പൊട്ടേമിയ, ഈജിപ്റ്റ്, സിന്ധു നദീതടം തുടങ്ങിയ സംസ്കാരങ്ങൾക്ക് നഗരവും സൈന്യങ്ങളും രൂപപ്പെടാൻ പിൻബലം നൽകിയ വെങ്കലയുഗം. എന്നാൽ ഏറ്റവും വിപ്ലവകരമായ മാറ്റങ്ങൾ BC 1200-ന് ശേഷം എത്തപ്പെട്ട ഇരുമ്പ് യുഗത്തിലാണ് സംഭവിക്കുന്നത്. ഇരുമ്പിനാൽ നിർമ്മിക്കപ്പെട്ട വാളുകളും കുന്തങ്ങളുമാണ് പിന്നീട് യുദ്ധക്കളങ്ങൾ ഭരിച്ചത്. കടുപ്പമേറിയ മണ്ണ് ഉഴുതുമറിക്കുവാൻ ഇരുമ്പ് കലപ്പകൾ രൂപീകൃതമായി. റോമൻ, ഗ്രീക്ക് തുടങ്ങിയ സാമ്രാജ്യങ്ങൾ കാരിരുമ്പിന്റെ പിൻബലത്താൽ കെട്ടുറപ്പിച്ചതാണ്. 9-ാം നൂറ്റാണ്ടിൽ ചൈനയിൽ വെടിമരുന്ന് കണ്ടെത്തുന്നതോടെ കഥ ആകെ മാറുകയാണ്. അതൊരു കൗതുകപരമായ കഥയാണ്. പുരാതന ചൈനയിലെ താവോയിസ്റ്റ് സന്യാസിമാർ നിത്യയൗവനം നേടാനുള്ള ഒരു മരുന്ന് കണ്ടെത്തുവാനുള്ള ശ്രമത്തിലായിരുന്നു. നിരന്തര പരീക്ഷണങ്ങൾക്കൊടുവിൽ ഗന്ധകവും വെടിയുപ്പും കരിയും ഒരു പ്രത്യേക അനുപാതത്തിൽ മിശ്രിതമായപ്പോൾ അത് വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയുണ്ടായി. കറുത്ത വെടിമരുന്ന് എന്ന് അവർ വിളിച്ച ആ മിശ്രിതം ആയുധത്തിനു വേണ്ടിയല്ല അവർ ഉപയോഗിച്ചിരുന്നത്. ചർമ്മരോഗങ്ങൾക്കും പ്രാണികളെ തുരത്താനുമാണ് അവർ ഉപയോഗിച്ചിരുന്നത്. പിന്നീടത് മുളംകുറ്റികളിൽ നിറച്ച് ഉത്സവവേളകളിൽ വെടിപൊട്ടിച്ച് അവർ ദുഷ്ടശക്തികളെ തുരത്തുവാനായിട്ട് ഉപയോഗിക്കുന്നു. കാലക്രമേണ വെടിമരുന്നിന്റെ വിനാശകരമായ ശക്തി തിരിച്ചറിഞ്ഞ് അമ്പുകളുടെ അഗ്രത്ത് വെടിമരുന്ന് നിറച്ച കുഴലുകൾ കെട്ടിവെച്ച് തിരികൊളുത്തി ശത്രുക്കൾക്ക് നേരെ തൊടുത്തു വിടുവാനായിട്ട് ആരംഭിച്ചു. ഈ ആശയം പിന്നീട് തോക്കുകളിലേക്ക് വഴിമാറി. തുടർന്ന് പീരങ്കികളും കടന്നു വരുന്നു. ചൈനയിൽ നടന്ന മംഗോളിയൻ അധിനിവേശത്തിന് ശേഷം ജംഗിസ് ഖാൻ വഴി ഇത് ലോകമെമ്പാടും വെടിമരുന്നിന് തീപിടിച്ച പോലെ എന്ന് പറയും പോലെ തന്നെ പടർന്നു പിടിച്ചു. യൂറോപ്യന്മാരും അറബികളും കൗശലപൂർവം വെടിമരുന്ന് ഉപയോഗിച്ച് ശക്തരായി. അതിശക്തമായ കോട്ട കൊത്തളങ്ങളൊക്കെ പീരങ്കികൾക്ക് മുമ്പിൽ പൊടിഞ്ഞു വീണു. ഏത് സമർത്ഥരായ കായികാഭ്യാസികളെയും വാൾപ്പയറ്റുകാരെയും മറ്റും ഒരു തോക്കുധാരിക്ക് നിഷ്പ്രയാസം കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന സ്ഥിതി സംജാതമായി. 19-ാം നൂറ്റാണ്ടിൽ ആൽഫ്രഡ് നോബൽ ഡൈനാമിറ്റ് കണ്ടുപിടിക്കുന്നത് വരെ ആ കറുത്ത വെടിമരുന്നായിരുന്നു ലോകം ഭരിച്ചിരുന്നത്. പുകയില്ലാത്ത വെടിമരുന്ന് നിലവിൽ വന്നതോടെ തോക്കുകളുടെ കൃത്യതയും വേഗതയും വർദ്ധിക്കുന്നു. ലോകമെമ്പാടും ആയുധ ഫാക്ടറികൾ തഴച്ചു വളർന്നു. പരസ്പരം കൊന്നൊടുക്കുവാനും വെട്ടിപ്പിടിക്കുവാനുമുള്ള ജൈവികമായ മനുഷ്യന്റെ ത്വര കച്ചവട ഉൽപ്പന്നമായി മാറുകയായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ ആയിരങ്ങളെ കൊന്നു തള്ളുവാൻ കെൽപ്പുള്ള ഓട്ടോമാറ്റിക് വെപ്പൺസ് നിലവിൽ വന്നു. ടാങ്കുകളും വിമാനങ്ങളും കൂടി വന്നതോടെ യുദ്ധം ആകാശത്തേക്കും പടർന്നു. മനുഷ്യത്വത്തെ ചോദ്യം ചെയ്യുന്ന കെമിക്കൽ ആയുധങ്ങളുണ്ടായി. 1945-ൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും മരണം വിതച്ച ആറ്റം ബോംബ് യുദ്ധം എന്നത് വിജയമല്ല, അതിന്റെ അർത്ഥം സർവനാശം എന്നാണെന്ന് അന്ന് ലോകം തിരിച്ചറിഞ്ഞു. എങ്കിലും യുദ്ധങ്ങൾക്ക് ഒരിക്കലും വിരാമമുണ്ടായിട്ടില്ല. പിടിച്ചടക്കാനും കൊന്നുതള്ളുവാനും മാത്രമല്ല ആയുധങ്ങൾ മനുഷ്യർക്ക് മുമ്പിൽ അവതരിച്ചത്. മരം മുറിക്കുവാനും കല്ലുകൾ ചെത്താനും നാം ഉളികളും കോടാലികളും നിർമ്മിച്ചു. ശരീരഭാഗങ്ങളിൽ ശസ്ത്രക്രിയകൾക്ക് സഹായിക്കുന്ന ആയുധങ്ങളും നാം മെനഞ്ഞു. ബോംബുകൾ വർഷിക്കാൻ നിർമ്മിച്ച റോക്കറ്റുകൾ നമ്മുടെ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് വേണ്ടിയും കുതിച്ചു പാഞ്ഞു. കെട്ടിടങ്ങളും നഗരങ്ങളും നിർമ്മിക്കാൻ റോഡുകൾ, അണക്കെട്ടുകൾ, പാലങ്ങൾ എന്നിവയുടെയെല്ലാം നിർമ്മാണത്തിന് തേപ്പ് പലക, കരണ്ടി മുതൽ JCB വരെയുള്ള വിവിധ തരം ആയുധങ്ങൾ. വ്യാവസായിക വിപ്ലവത്തിൽ പങ്കെടുക്കുന്ന മെഷീൻ ടൂൾസ് എന്ന വിഭാഗത്തിൽ വിളിക്കപ്പെടുന്ന ലേത്ത്, മില്ല് മെഷീൻ തുടങ്ങിയ യാന്ത്രിക ആയുധങ്ങൾ. എന്തിനേറെ പറയുന്നു, കറുക്കത്തി മുതൽ ഷേവിംഗ് ബ്ലേഡ് മുതൽ അങ്ങ് ബഹിരാകാശത്ത് വരെ നീളുന്ന മനുഷ്യന്റെ ആയുധ പുരാണം ഒരിക്കലും അവസാനിക്കില്ല. ആവശ്യങ്ങളേറുന്ന ജീവിതചക്രത്തിൽ മനുഷ്യന്റെ എല്ലാത്തരം ആശകളും അനായാസം നിറവേറ്റുന്ന ആയുധങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും.
പണ്ടുകാലത്ത് അമ്പും വില്ലും വേട്ടയാടാനാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ അമ്പെയ്ത്ത് ഇന്നൊരു കായിക ഇനമായി ഒളിമ്പിക്സിലും മറ്റും ഇന്നും തുടരുന്നു. വാൾപ്പയറ്റ് ഒരു പരിഷ്കൃതമായ സ്പോർട്സ് ഐറ്റമായി മാറിയിരിക്കുന്നു. ലക്ഷ്യസ്ഥാനത്തേക്ക് വെടിവെക്കുന്നത് വിനോദമായി ഷൂട്ടിങ്ങും കായിക വിനോദങ്ങളിൽ നിലകൊള്ളുന്നു. ആയുധങ്ങൾ പലപ്പോഴും കലയിലും സംസ്കാരത്തിലും വരെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ലോകത്ത് പലയിടങ്ങളിലും രാജാക്കന്മാരുടെ കിരീടധാരണ ചടങ്ങുകളിലോ വിവാഹ സമയങ്ങളിലോ വാളുകൾ പവിത്രതയുടെ പ്രതീകമായി ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ മിക്ക ഭദ്രകാളി ക്ഷേത്രങ്ങളിലും പള്ളിവാൾ വെച്ച് പൂജിക്കാറുണ്ട്. കളരിപ്പയറ്റും വേലകളിയും പരിചമുട്ട് കളിയുമൊക്കെ പിന്നിട്ട വഴികളിലെ ആയുധവുമായുള്ള നമ്മുടെ ബന്ധം കലാപരമായി അവതരിപ്പിക്കുന്ന കലാരൂപങ്ങളാണ്. ഇന്ന് ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറത്തേക്ക് ലക്ഷ്യമിട്ടിരിക്കുന്ന മിസൈലുകൾ മിക്ക രാജ്യങ്ങൾക്കും സ്വന്തം. മനുഷ്യനില്ലാതെ പ്രവർത്തിക്കുന്ന വിമാനങ്ങൾ യുദ്ധക്കളങ്ങൾ ഭരിക്കുന്നു. കമ്പ്യൂട്ടർ വൈറസുകൾ ഉപയോഗിച്ച് ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും പവർ ഗ്രിഡിനെയും തകർക്കുന്ന മാരക ആയുധങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിയന്ത്രിക്കുന്ന ഓട്ടോമാറ്റിക് യുദ്ധോപകരണങ്ങൾ, ഇവയെല്ലാം പടച്ചുവിട്ട നമ്മുടെ ഏറ്റവും മാരകമായ ആയുധം ബുദ്ധിയാണെന്ന് നമ്മൾ ആദ്യം സംസാരിച്ചിരുന്നു. ബുദ്ധി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ചാണക്യൻ ഉറപ്പായും ഓടിയെത്തും. ഒരു യുദ്ധത്തിന്റെ പിൻബലം പോലുമില്ലാതെ ശത്രുവിനെ കീഴടക്കുവാൻ ബുദ്ധിക്ക് കഴിയുമെന്ന് തെളിയിച്ച തന്ത്രശാലി. ചന്ദ്രഗുപ്ത മൗര്യനെ സിംഹാസനത്തിലേക്ക് ഉയർത്തുവാൻ ധനനന്ദനെതിരെ ആയുധമില്ലാതെ ചാണക്യൻ നടത്തിയ യുദ്ധം. അതിശക്തമായ ഒരു സൈന്യം കൂടെയുള്ള ധനനന്ദൻ, തന്റെ അതിവിശ്വസ്തനായ അമാത്യൻ എന്ന മിടുക്കനായ മന്ത്രി. അമാത്യൻ ഉള്ളിടത്തോളം കാലം ഒരിക്കലും ധനനന്ദൻ പരാജയം അറിഞ്ഞിട്ടില്ല. ഒരിക്കൽ അമാത്യന് ചന്ദ്രഗുപ്തനുമായി രഹസ്യധാരണയുണ്ടെന്നും താൻ ചതിക്കപ്പെട്ടിരിക്കുന്നു എന്നും ധനനന്ദൻ അറിയുന്നു. ശക്തമായ ആ മന്ത്രിയുമായുള്ള ബന്ധം അവിടെ തകരുകയായിരുന്നു. തുടർന്ന് രാജാവിന്റെ ദൈവാനുഗ്രഹം നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്നും പ്രകൃതി ദുരന്തങ്ങൾ വരാൻ പോകുന്നുമുള്ള വാർത്തകൾ രാജ്യമെമ്പാടും പടരുന്നു. ധനനന്ദന്റെ ഏറ്റവും വലിയ ശക്തിയായിരുന്ന ജനപിന്തുണയും അവിടെ നഷ്ടപ്പെട്ടു. തുടർന്ന് അപ്രതീക്ഷിതമായി പ്രധാന സൈന്യാധിപന്മാരെല്ലാം കൊല്ലപ്പെടുന്നു. സുന്ദരികളായ ചില കന്യകമാർ വശീകരിച്ച് വിഷം കൊടുത്ത് കൊന്നതാണത്രേ.
മന്ത്രിയും ജനപിന്തുണയും സൈനിക ശക്തിയും നഷ്ടപ്പെട്ട ധനനന്ദൻ പരാജയത്തിന്റെ അവസാന നിമിഷങ്ങളിലാണ് അറിയുന്നത് എല്ലാം ചാണക്യന്റെ തന്ത്രങ്ങളായിരുന്നു എന്ന്. ലോകം കീഴടക്കുവാൻ ബുദ്ധി എന്ന മാരകായുധം പ്രയോഗിക്കാൻ തുടങ്ങിയത് കല്ലിൽ നിന്നാണ്. അത് ഇന്ന് നക്ഷത്രങ്ങളോളം എത്തി നിൽക്കുന്നു. ഇനി നമുക്ക് വേണ്ടുന്നത് ആയുധങ്ങൾ എവിടെ എന്തിനുപയോഗിക്കണം എന്ന വിവേകമാണ്. മനുഷ്യരാശിയുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ വിവേകത്തിന് എത്രത്തോളം പങ്കുണ്ട് എന്ന് ഇന്നത്തെ ലോക വാർത്തകൾ ഡെയിലി നാം അറിയുന്നതാണ്. അതിലൂടെ നാം തിരിച്ചറിയണം. ബുദ്ധിയും ബുദ്ധി മെനഞ്ഞെടുക്കുന്ന ആയുധങ്ങളും മാനവരാശിക്ക് സർവനാശത്തിനല്ല, ലോക നന്മയ്ക്കായി ഉപയോഗിക്കുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.